Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്കുള്ള ഫീസ് വർധനവ് സൊഹർ ഇന്ത്യൻ സ്കൂൾ നേരത്തെ പ്രഖ്യാപിച്ചു. കെ ജി മുതൽ പന്ത്രണ്ടാം തരം വരെയുള്ള ക്ലാസുകളിലെ ട്യൂഷൻ ഫീ ഇനത്തിൽ പ്രതിമാസം ഒന്നര റിയാൽ വീതം അധികം ഈടാക്കും. അടുത്ത അധ്യയന വർഷം പതിനെട്ട് റിയാലിന്റെ അധിക ബാധ്യതയാണ് ഇതുമൂലം രക്ഷിതാക്കൾക്കുണ്ടാവുക. വർദ്ധിപ്പിക്കുന്ന നിരക്കുകൾ പ്രകാരം കെ ജി ക്ലാസുകളിലും ഒന്നാം ക്ലാസ്സിലും മാസാന്ത ഫീസ് അൻപത്തഞ്ച് റിയാലായി ഉയരും. രണ്ട് മുതൽ നാല് വരെ ക്ലാസുകളിൽ അൻപത്തൊമ്പത് റിയാലും അഞ്ചാം ക്ലാസ്സിൽ അറുപത്തിമൂന്ന് റിയാലും ആറ് മുതൽ എട്ട് വരെ അറുപത്തിമൂന്ന് റിയാലും ഒമ്പത് പത്ത് ക്ലാസുകളിൽ അറുപത്തെട്ട് റിയാലുമാണ് ട്യൂഷൻ ഫീസ് ഇനത്തിൽ മാത്രം നൽകേണ്ടി വരുന്നത്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസുകളിൽ സയൻസ് വിഭാഗത്തിൽ എഴുപത്തിയേഴ് റിയാലും I P കൂടാതെ സയൻസ് വിഭാഗത്തിൽ എഴുപത്തിമൂന്ന് റിയാലും കൊമേഴ്സ് വിഭാഗത്തിൽ അറുപത്തിയേഴ് റിയാലും I P കൂടാതെ കൊമേഴ്സ് വിഭാഗത്തിൽ അറുപത്തിമൂന്ന് റിയാലുമാണ് ട്യൂഷൻ ഫീസ്. സ്കൂളിൽ ട്യൂഷൻ ഫീസിനോടൊപ്പം അനുബന്ധ ഫീസുകളും നൽകേണ്ടതുണ്ട്. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ നൽകേണ്ടി വരുന്ന ടേം ഫീസ് ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടും. ഇതിനു പുറമെ മറ്റ് ആവശ്യങ്ങൾ കൂടി വരുന്നതോടെ അടുത്ത അധ്യയന വർഷം പഠന ചെലവ് വീണ്ടും ഉയരും. സ്കൂളിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട പഠനാനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്നതിനുമാണ് ഫീസ് വർധനവെന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. ഫീസ് ഇനത്തിൽ അർഹതപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകി വരാറുള്ള ഇളവുകൾ തുടരുമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ വ്യക്തമാക്കി. ഫീസ് വൈകുന്നതിന് ഓരോ മാസവും ഒരു റിയാൽ വീതം പിഴ ഈടാക്കുമെന്നും സർക്കുലറിൽ വ്യക്തമാക്കുന്നു. അതേസമയം കുട്ടികളുടെ ഗതാഗത ഫീസ്, ഇടയ്ക്കിടെ ഈടാക്കുന്ന വ്യത്യസ്ത തരം ഫീസുകൾ എല്ലാം കൂടി ഒരു കുട്ടിയുടെ വാർഷിക വിദ്യാഭ്യാസ ചെലവ് ഒന്നര ലക്ഷം ഇന്ത്യൻ രൂപ കടക്കും. നിയന്ത്രണമില്ലാതെ ഫീസ് നിരക്ക് ഉയർത്താനുള്ള സൊഹർ ഇന്ത്യൻ സ്കൂളിന്റെ നീക്കത്തിനെതിരെ രക്ഷിതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂൾ ബോർഡിന് പരാതി നൽകിയിട്ട് ഫലമില്ലെന്നും രക്ഷിതാക്കൾ പറയുന്നു. കഴിഞ്ഞ വർഷവും ചില സ്കൂളുകളിലെ ഫീസ് വർധനവുമായി ബന്ധപ്പെട്ട പരാതികൾ ബോർഡിന് മുന്നിൽ എത്തിയിരുന്നെങ്കിലും വിദ്യാർത്ഥികൾക്ക് എതിരായും സ്കൂളുകൾക്ക് അനുകൂലമായിട്ടായിരുന്നു ബോർഡ് നിലപാട്. അതേസമയം സ്കൂൾ കെട്ടിട നിർമ്മാണ ലീസ് കരാറിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് ഇരുപത് കോടിയിലധികം ഇന്ത്യൻ രൂപ പിഴ വിധിച്ചിരുന്നു. ഈ തുക അടയ്ക്കേണ്ട സാഹചര്യത്തിൽ സ്കൂളുകൾ ഫീസ് വർധനവുണ്ടാകുമെന്ന ആശങ്ക പങ്കുവച്ച് രക്ഷിതാക്കളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഫീസ് വർധനവ് ഉണ്ടാകില്ലെന്നാണ് ബോർഡ് ചെയർമാൻ രക്ഷിതാക്കളുടെ പ്രതിനിധികളോടും മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നത്. ഇതിന് വിപരീതമായാണ് നിലവിൽ ഫീസ് വർധനവ് സർക്കുലർ ഇന്ത്യൻ സ്കൂൾ നൽകിയത്. മറ്റ് സ്കൂളുകളിലും ഫീസ് വർധനവ് ഉണ്ടാകുമോ എന്ന കടുത്ത ആശങ്കയിലാണ് രക്ഷിതാക്കൾ.
തപാൽ പാർസലിൽ ഒമാനിലേക്ക് കടത്താൻ ശ്രമിച്ച അഞ്ച് പോയിന്റ് ആറ് കിലോഗ്രാം ക്രിസ്റ്റൽ മെത്ത് മയക്കുമരുന്ന് ഒമാൻ കസ്റ്റംസ് വിഭാഗം ഡയറക്ടറേറ്റ് ജനറൽ പിടികൂടി. ലോഹ പൈപ്പിനുള്ളിൽ ഒളിപ്പിച്ചാണ് വലിയ തോതിൽ മയക്കുമരുന്ന് രാജ്യത്തെത്തിക്കാൻ ശ്രമം നടത്തിയത്. ഇവ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളും കസ്റ്റംസ് വിഭാഗം പുറത്തുവിട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വൻ മയക്കുമരുന്നുവേട്ട. രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച പതിനഞ്ച് കിലോഗ്രാമിലധികം കഞ്ചാവ് പിടിച്ചെടുത്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പ്രവാസിയാണ് വലിയ അളവിൽ മയക്കുമരുന്നുമായി മസ്കറ്റിലെത്തിയത്. വിമാനത്താവളത്തിലെ കസ്റ്റംസ് വകുപ്പ് മയക്കുമരുന്ന് വിരുദ്ധ വിഭാഗം ഡയറക്ടറേറ്റ് ജനറലുമായി ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ആഫ്രിക്കൻ പൗരനിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയത്. പ്രതിക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് പോലീസ് അറിയിച്ചു. Indian social club Oman management കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ മാസം ഇരുപത്തെട്ട് വെള്ളിയാഴ്ച നടക്കും. ഒമാനിലെ പ്രവാസി ഇന്ത്യക്കാർക്കായുള്ള അംഗീകൃത കൂട്ടായ്മയായ സോഷ്യൽ ക്ലബ് ഭാരവാഹിത്വത്തിലേക്ക് ഇത്തവണ ഇരുപത്തിനാല് പേരാണ് മത്സരരംഗത്തുള്ളത്. അഞ്ചു പേരുടെ പത്രിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. ഈ മാസം പന്ത്രണ്ടാണ് പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന തീയതി. പതിമൂന്നിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. അതേസമയം സ്ഥാനാർത്ഥി പട്ടികയിൽ ഒമ്പത് പേർ മലയാളികളാണ്. I C C Men's Cricket World Cup League രണ്ടിലെ ത്രിരാഷ്ട്ര ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഒമാന് തോൽവി. അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ നമീബിയയോട് ഇരുപത്തിമൂന്ന് റൺസിനാണ് തോൽവി വഴങ്ങിയത്. ആദ്യം ബാറ്റ് ചെയ്ത നമീബിയ നാൽപ്പത്താറ് പോയിന്റ് മൂന്ന് ഓവറിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസിന് എല്ലാവരും പുറത്തായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഒമാന് നൂറ്റി നാൽപ്പത്താറ് റൺസെടുക്കാനേ സാധിച്ചുള്ളൂ. ദുക്കം വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന നഫുൻ പ്രദേശത്ത് പുരാവസ്തു ഉത്ഖനനത്തിന് തുടക്കമായി. പൈതൃക ടൂറിസം മന്ത്രാലയം മേൽനോട്ടം വഹിക്കുന്ന ഖനനത്തിന് ചെക്ക് സംഘമാണ് നേതൃത്വം നൽകുന്നത്. ജാനുവരി ഇരുപത്തിരണ്ടിന് ആരംഭിച്ച ഖനനം ഫെബ്രുവരി പതിനേഴ് വരെ നീണ്ടുനിൽക്കും. പ്രദേശത്തിന്റെ സമ്പന്നമായ ചരിത്രത്തെക്കുറിച്ചും പുരാതന നാഗരികതകളിൽ നിന്നും അതിന്റെ പ്രധാന പങ്കിനെക്കുറിച്ചും ഉൾക്കാഴ്ച നൽകുന്ന കൂടുതൽ പുരാവസ്തുക്കൾ കണ്ടെത്തുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഉത്ഖനനങ്ങളിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ദുക്കമിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തിലേക്കും മുൻകാല സംസ്കാരങ്ങളുമായുള്ള അതിന്റെ ബന്ധത്തിലേക്കും പുതിയ വെളിച്ചം വീശുമെന്നാണ് കണക്കാക്കുന്നത്. സൗദി അറേബ്യയിൽ ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുമുള്ള നെതന്യാഹുവിന്റെ പ്രകോപനപരമായ പരാമർശത്തെ ഒമാൻ അപലപിച്ചു. രാജ്യത്തെയും അതിന്റെ പ്രാദേശിക സമഗ്രതയെയും കുറിച്ചുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയെ തള്ളുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കണം. ഫലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങളെ പിന്തുണയ്ക്കുന്ന സുൽത്താനേറ്റിന്റെ ഉറച്ച നിലപാട് മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. സൗദി അറേബ്യയോടുള്ള പൂർണ്ണ ഐക്യദാർഢ്യം ഒമാൻ പ്രകടിപ്പിക്കുകയും രാജ്യത്തിനും അതിന്റെ പ്രദേശങ്ങളുടെ ഐക്യത്തിനുമെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവനകളെ നിരസിക്കുകയുമാണെന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞത്. ചാനൽ ഫോർട്ടീന് നൽകിയ അഭിമുഖത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു സൗദി പ്രദേശത്ത് ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചത്. ഒമാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അഖ്തർ വിലായത്തിൽ സന്ദർശകരുടെ ഒഴുക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് പേരാണ് ജബൽ അഖ്തറിലെത്തിയതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ജബൽ അഖ്തർ എത്തിയവരിൽ തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് പേർ ഒമാൻ സ്വദേശികളായിരുന്നു. സൗദിയിൽ നിന്നും പന്ത്രണ്ടായിരത്തി ഏഴ് പേരും യു എ ഇ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, കുവൈറ്റ് ആയിരത്തി എൺപത്തി മൂന്ന്, ബഹ്റൈൻ അറുന്നൂറ്റി പന്ത്രണ്ട്, ഖത്തറിൽ നിന്നും അറുന്നൂറ്റി അൻപത്തി മൂന്ന് പേരും സന്ദർശകരായെത്തി. മറ്റ് അറബ് രാഷ്ട്രങ്ങളിൽ നിന്നായി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരും ഇതര രാഷ്ട്രങ്ങളിൽ നിന്നും എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റൊമ്പത് പേരും സഞ്ചാരികളായി ജബൽ അഖ്തറിലെത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.